Hi dears, welcome back to our channel. അപ്പോൾ ഇത് രണ്ട് ദിവസത്തെ വീഡിയോ ആഡാക്കിയിട്ട് ഒരു വീഡിയോ ആക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഡേ ഇൻ my life പോലെ എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ ഇത് ഫസ്റ്റത്തെ ദിവസത്തെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഇരുന്നപ്പോൾ എൻ്റെ മുടിയൊക്കെ ഭയങ്കരമായിട്ട് സ്പ്ലിറ്റൻസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. മുടി നല്ല നീട്ടം വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, സ്പ്ലിറ്റൻസ് ഉണ്ട്. അപ്പോൾ അത് മൊത്തത്തിൽ വെട്ടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനാച്ചാൽ മുടി നീളം വയ്ക്കുമ്പോഴേക്കും വെട്ടണ ഒരു ആളാണ്, ഏത് സമയം മുടി നീളം കുറയ്ക്കുന്ന ഒരാളാണ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു കുറച്ചങ്ങോട്ട് നീട്ടം വെച്ചിട്ട് കുറച്ചാളിനി അങ്ങനെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ സ്പ്ലിറ്റൻസ് മാത്രം ഒന്ന് വെട്ടിക്കളയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മുടി ലെയർ കട്ട് പോലെയാണ് ഞാൻ വെട്ടാറ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ തുമ്പത്തുള്ള ഏറ്റവും എൻഡിലുള്ള സ്പ്ലിറ്റൻസിൻ്റെ അവിടെ ചെറിയ രീതിയിലായിട്ട് വെട്ടിക്കളയണുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ മുടി അഴിച്ചിട്ടിട്ട് പിന്നെ ലെയർ ലെയറായിട്ടാണല്ലോ കിടക്കണത്. അപ്പോൾ ആ മുടിയൊക്കെ എടുത്തിട്ട് അവിടെയൊക്കെ ചെറിയ രീതിയിൽ സ്പ്ലിറ്റൻസ് മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ എൻ്റെ പിറന്നാൾ മാസമാണ്. അപ്പം നമ്മൾ പറയും ഇങ്ങനെ പിറന്നാൾ മാസത്തിൽ മുടി വെട്ടാൻ പാടില്ല എന്നൊക്കെ. അതാണ് കേട്ടോ ഞാനിപ്പോൾ ചെയ്യണത് ഇങ്ങനെ. അപ്പോൾ ഇതാ കണ്ടോ എൻ്റെ മുടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കണത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചീപ്പ് കൊണ്ട് എടുത്ത് ഈരി തുമ്പ് മാത്രം, ആ സ്പ്ലിറ്റൻസ് മാത്രം വെട്ടി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ, നമ്മുടെ മുടി വളരാനും. അതുപോലെ അല്ലെങ്കിൽ സ്പ്ലിറ്റൻസ് ഉണ്ടല്ലോ ഇങ്ങനെ പിളർന്ന് നമ്മുടെ മുടിയൊക്കെ വേഗം പൊട്ടി പോകാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒന്നാമത് അറിയാലോ, ഡെലിവറിക്ക് കഴിഞ്ഞ സമയമാകുമ്പോൾ നമുക്ക് അത്യാവശ്യം മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വൈറ്റമിൻസൊക്കെ കഴിക്കണ കാരണം പിന്നെ അത്ര അങ്ങോട്ടില്ല, ഇനി നിർത്തി കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് പറയാൻ പറ്റില്ല.
മുടി വെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ എണ്ണ പറ്റലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ തന്നെയാണ്, നമ്മൾ കാച്ചിയ എണ്ണയാണ് പറ്റണത്. അപ്പോൾ പണ്ടത്തെ ആൾക്കാരൊക്കെ പറയും മുടി വെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ മുടിയുടെ അറ്റത്ത് കുറച്ച് എണ്ണ തൊട്ട് പറ്റി കൊടുക്കണം, എന്നാലേ മുടി വളരുള്ളൂ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ മുടി വെട്ടുമ്പോൾ. പിന്നെ സ്പ്ലിറ്റൻസ് ഉണ്ടാവാണ്ടിരിക്കാൻ നമ്മളെപ്പോഴും സ്കാൽപ്പിൽ പറ്റുമ്പോൾ ഹെയറിൽ മുടിയിൽ എല്ലായിടത്തും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ ഞാൻ പറ്റുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ഞാൻ കാട്ടി തന്നിട്ടുണ്ടായിരുന്നു ആ ഒരു ഉള്ളിയുടെ നീര് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഹെയർ പാക്ക് ഞാൻ ഈ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ hair pack sorry face pack use ചെയ്യാറുണ്ട്. ഫേസ് പാക്കിന് എനിക്ക് ഏറ്റവും ഇഷ്ടം റാഗി പൗഡറാണ് കേട്ടോ. അപ്പോൾ റാഗി പൗഡറിൻ്റെ കൂടെ ഞാനിവിടെ ഓറഞ്ചിൻ്റെ നീര് ചേർത്തിട്ടാണ് ഇന്ന് ഫേസ് പാക്ക് ഇടുന്നത്. അപ്പോൾ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ മുന്നേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ചെയ്ത് വരുന്നതാണ്. അതിപ്പോൾ ഫേസ് പാക്ക് ഇടുമ്പോൾ മാത്രമല്ല എല്ലാ ദിവസവും ചെയ്ത് വരുന്നതാണ് കേട്ടോ ഓയിൽ മസാജ്. അപ്പോൾ എൻ്റെ സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നുണ്ട് ഈ ഇടയായിട്ട്. അപ്പോൾ ഓയിൽ മസാജ് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ കണ്ണിൻ്റെ മുകളിൽ കറുപ്പ് നിറം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, കരി തേച്ച മാതിരിയാണ് കേട്ടോ. പണ്ടത്തെ ഡെലിവറി കഴിയുമ്പോഴൊന്നും എനിക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം നല്ല രീതിയിൽ ഉറക്കം ഉളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്രയൊക്കെ പറ്റിയിട്ടും കാര്യമില്ല, ഈ ഉറക്കം ശരിയാവാണ്ട്. ഉറക്കം ശരിയാവുമ്പോൾ തന്നെ മാറിപ്പോകുമെന്നാണ് ഞാൻ വിചാരിക്കണത്.
അപ്പോൾ ഫേസ് പാക്കൊക്കെ പറ്റി കുറച്ച് നേരം നല്ല രീതിയിൽ മസാജ് ചെയ്തൊക്കെ കൊടുത്തു. പിന്നെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉള്ളിടത്തൊക്കെ നല്ല രീതിയിൽ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റത്തെ ദിവസത്തെ വീഡിയോ ആണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സെക്കൻഡ് ഡേയിലത്തെ വീഡിയോ എടുക്കണത്. അപ്പോൾ ഡേ ഇൻ my life പോലെ ഞാൻ ഫുള്ളായിട്ട് ഇടാമെന്നൊക്കെ വിചാരിച്ചതാണ്, എടുക്കാൻ പറ്റിയില്ല. ഇത് പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ കണ്ണൊക്കെ കണ്ടാൽ അറിയാം അന്നത്തെ രാത്രിക്ക് ഉറക്കം തീരെ ശരിയായില്ല, കണ്ണൊന്നും മിഴിയണ തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ കുറച്ച് നാളായിട്ട് ഡെലിവറി കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള ശീലമാണ് എണീറ്റ് വശം വായ കഴുകിയിട്ട് ഞാൻ ചായ കുടിക്കുക. എണീറ്റ വശം ചായ കുടിക്കും, കാരണം എനിക്ക് ഭയങ്കര വിശപ്പ് ആയിട്ടാണ് ഞാൻ എണീക്കുക. അപ്പം ഞാൻ എനിക്ക് അവിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ഡെലിവറിക്ക് ശേഷം തൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എണീറ്റ വശം ഒരു കപ്പ് പാൽ ചായ എടുക്കും, അതിലേക്ക് കുറച്ച് അവിലിട്ടിട്ട് ഇങ്ങനെ കുതിർത്തി കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ ശീലം എത്ര പേർക്കുണ്ടെന്ന് എനിക്ക് അറിയില്ല, പക്ഷെ എനിക്കിപ്പോൾ തുടങ്ങിയ ശീലമാണത്. അങ്ങനെ കാലത്ത് തന്നെ ഒരു കപ്പ് ചായ മാത്രമാണ് പതിവ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം എനിക്ക് അവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ് കേട്ടോ. ഡെലിവറിക്ക് ശേഷം ഇപ്പോൾ ഇവിടെ ആഴ്ചയിൽ രണ്ട് പാക്കറ്റ് അവിൽ വെച്ചിട്ടെങ്കിലും വാങ്ങുന്നുണ്ടാവും. കാരണം ഞാൻ കാലത്ത് കഴിക്കും, ചിലപ്പോൾ ഉച്ചയ്ക്ക് തോന്നിയാൽ കഴിക്കും, വൈകുന്നേരം തോന്നിയാൽ അങ്ങനെ കഴിക്കും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കഴിക്കും കേട്ടോ അവിൽ. അവലങ്ങനെ ധാരാളമായിട്ട് കഴിക്കുന്നതും നല്ലതാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കഴിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ പാൽ ചായയിലാണ് ഞാൻ കാലത്ത് കഴിക്കുക. പിന്നെ വൈകുന്നേരമൊക്കെ കഴിക്കണമെന്ന് വെച്ചാൽ കട്ടൻ ചായയിലാട്ടോ കഴിക്കുക. അപ്പോൾ കാലത്ത് തന്നെ അത് കഴിച്ച് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര ഒരു എനർജി കിട്ടുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അതങ്ങനെ കഴിച്ച് കഴിച്ച് ശീലമായ കാരണമാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് പക്ഷേ ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ. അപ്പോൾ ഇന്ന് ഉണ്ണിക്ക് കുത്തിവയ്പ്പുള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് രണ്ടര മാസത്തെ കുത്തിവയ്പ്പുണ്ട്.
തുന്തരോ എട തുന്തരോ എട തുന്തരോ തുന്തരോ തുന്തരേ അമ്മടെ തുന്തരോ കുച്ചണ്ടേ പൊന്നേ പൊന്നേ കുച്ചണ്ടേ നമുക്ക് നമുക്ക് കുച്ചണ്ടേ ഏച്ചി ഏച്ചി നമ്മുടെ പോൻ നമ്മുടെ പോൻ ഏച്ചി പൊന്നേ അമ്മടെ പോനേച്ചി ഏച്ചിറോ ഏത്തിറോ ഏച്ചിറോ അമ്മിട്ട് പോനേച്ചിറോ എട് കുഞ്ഞിക്കാലെട് കുഞ്ഞിക്കാലിൽ ഇക്കിളിയാക്കട്ടെ. ചിങ്കിടി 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 തിങ്കിടി തിങ്കിടി തെക്കോ തെക്കോ ഏച്ചിരോ തെക്കോ. നമ്മുടെ തൊണ്ടരുണ്ട്, നമ്മുടെ പൊന്നുണ്ട്, നമ്മുടെ പൊന്ന്, നമ്മുടെ പൊന്ന്, നമ്മുടെ പൊന്ന് എവിടെ? നമ്മുടെ പൊന്ന്. കുച്ചാ പോവാട്ടെ ഞങ്ങള് ഞങ്ങള് കുച്ചാ പോവാനേ. തകരേ തകരേ തുന്തിരി തുന്തിരി.
സുന്ദരിമണി.
അപ്പോൾ അതാ നമ്മൾ കുഞ്ഞുട്ടനെ കുളിപ്പിച്ചു. കുളി കഴിഞ്ഞ് ഇതാ ബോഡി ലോഷനൊക്കെ പറ്റി ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാവ അതിനറിയില്ലല്ലോ ഒന്ന് അതിനെ കുത്താനാണ് കൊണ്ടുപോകണേന്ന്. അപ്പോൾ അതാ കുഞ്ഞുട്ടനെ ഒതുങ്ങി കിടക്കുന്നുണ്ട്. ഇനി ഇവനെ റെഡിയാക്കിയിട്ട് വേണം എനിക്ക് പൊന്നൂസിനെ കൂടി ഒന്ന് റെഡിയാക്കിയിട്ട് വേണം എനിക്ക് കുളിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഉണ്ണീനെ പാലൊക്കെ കൊടുത്തൊന്ന് ഒതുക്കി കിടത്തിയിട്ട് വേണം കുളിച്ച് വരാൻ. അപ്പോൾ അതാ ആൾ ദാ കുട്ടപ്പനായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി പാല് കുടിച്ച് കഴിഞ്ഞാൽ ആളൊന്ന് ഉറങ്ങും കേട്ടോ. ആ നേരം കൊണ്ട് എനിക്ക് പോയി കുളിച്ച് റെഡിയാവണം. അപ്പോൾ ദാ ഞാൻ കുളി കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജിമുക്ക് കുറേ നാളായി ജിമുക്കൊക്കെ നമ്മൾ ഇടാത്ത കാരണം പെട്ടെന്ന് ഇട്ടപ്പോൾ എന്തോ പോലെ കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതാണ് ഇട്ടത്. ഇതെൻ്റെ മോൻ പൂരത്തിന് പോയപ്പോൾ വാങ്ങി കൊടുത്തയച്ചതാണ് കേട്ടോ ഏട്ടൻ്റെ കയ്യിൽ അമ്മയ്ക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അത് ഊരി മാറ്റി, കാരണം കുറേ നാളായിട്ട് ഇടാണ്ട് ഇടുമ്പോൾ എന്തോ പോലെ. അപ്പോൾ ഇന്ന് വീട്ടിൽ അനിയനുള്ള കാരണം അനിയനാണ് കൊണ്ടുപോയത്. കൂടെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഉണ്ണീനെ കുറേ നേരം എടുത്ത് നിൽക്കാൻ പറ്റില്ല. പിന്നെ പ്രഷർ കുറവുള്ള കാരണം തല കറങ്ങണ ഇതുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് കാരണം അമ്മയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പൊന്നുട്ടൻ കുത്തിവെപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പാവം അതിനറിയില്ല. അപ്പോൾ അവിടെ എത്തിയപ്പോഴേക്കും ആൾ എണീറ്റു കേട്ടോ. അപ്പോൾ ഇതാ പൊന്നൂസ് ഉണ്ണീനെ കളിപ്പിക്കുകയാണ്. നല്ല തിരക്കായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അംഗൻവാടിയിലായിരുന്നു കേട്ടോ, ഇവിടെ കുറച്ച് ദൂരമുണ്ട് അംഗൻവാടിക്ക്. അപ്പോൾ അപ്പോൾ ഇത് രണ്ടര മാസത്തെ കുത്തിവെപ്പാണ്. അപ്പോൾ ഇതിന് പനിയും കാലുവേദനയൊക്കെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഇനി വീട്ടിൽ ചെന്നിട്ട് എങ്ങനെയാവുമെന്ന് അറിയില്ല കേട്ടോ. വാശി പിടിക്കുക എന്താണെന്ന് അറിയില്ല. കഴിഞ്ഞ ഇഞ്ചക്ഷൻ വെച്ചിട്ട് അത്ര വാശി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാ കുത്തിയപ്പൊക്കെ കഴിഞ്ഞ ആൾ ഞാൻ വിചാരിച്ച പോലെ അങ്ങോട്ട് കരഞ്ഞില്ല. ആള് പാവം തോളത്ത് കിടക്കുകയാണ് കേട്ടോ എൻ്റെ അമ്മ. എന്നിട്ട് ഓരോന്ന് ചോദിക്കുമ്പോൾ ചിരിക്കണൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ദാ ഞങ്ങൾ വീട്ടിൽ എത്തി. ദാ അനിയനാണ് കേട്ടോ ഉണ്ണീനെ എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. കുഞ്ഞിതല്ല, അത്യാവശ്യം വലിയ വീഡിയോ ആണ്. തട്ടിക്കൂട്ടലൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നാളത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയില്ല. ചിലപ്പോൾ വീഡിയോ ഉണ്ടാവില്ല കേട്ടോ.
മണ്ണ് പൂച്ച മണ്ണ് പൂച്ചിലതൊക്കെ വേമണ്ണൂച്ച വേമണ്ണൂച്ച സുന്ദരിത്തക്കനാണ് സുന്ദരിത്തക്ക. തുപ്പല്ലേ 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 അച്ഛാ അച്ഛാ തുപ്പല്ലേ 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 തുപ്പല്ലേ. തുപ്പല്ലേ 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 പുന്നാ ഡാ ആണ്ട കൂറുമ്പോ തുപ്പല്ലടാ.